ഹായ് ഫ്രണ്ട്സ്, Aamiz പെറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത് രണ്ട് ഹാൻഡ് ഫീഡ് ചിക്സും പിന്നെ കുറച്ച് കാറ്റുമാണ്. നമുക്ക് ആദ്യം ഹാൻഡ് ഫീഡിലോട്ട് പോകും. നമ്മളിനി ഒരാഴ്ചയും കൂടെ ഹാൻഡ് ഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ അവന്മാരിനി സ്വന്തമായിട്ട് ആഹാരം കഴിക്കാനുള്ള പ്രായമാവും. ഇപ്പൊ നമ്മൾ മൂന്ന് നേരമാണ് ഹാൻഡ് ഫീഡ് കൊടുത്തോണ്ടിരിക്കുന്നത്. രണ്ടും ഗ്രേ ആണ്. അവന്മാർ നമ്മളെ ഇപ്പൊ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്തതിന്റെ ഭാഗമായിട്ട് അവന്മാർ നമ്മൾ ഓഫറിനാണ് കൊടുക്കുന്നത്. ഈ ഇതിന് ഒരു പീസിന് 1000 രൂപയാണ് വില വരുന്നത്. ഇതിന് ആവശ്യമുള്ളവർ എന്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതാണ്. നമ്മൾ ഓടി വന്നാച്ചാൽ വാങ്ങിച്ചോളും. പിന്നെ ഏവേറിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഇവനെ ഇതിനകത്ത് ഞാൻ തുറന്നു വിട്ടിരിക്കുകയാണ്. അപ്പോൾ പറന്ന് കളിക്കും. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മുടെ തോളിലൊക്കെ വന്നിരിക്കും. അടുത്തായി നമുക്ക് കാറ്റിനെ പരിചയപ്പെടാം. അഞ്ച് പുലിക്കുട്ടികൾ. ഓ, പോവരുത് ദാസപ്പാ, പോവരുത്. പുലിക്കുട്ടി. നമ്മുടെ ഗോൾഡൻ കളറുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഗോൾഡൻ കളറുണ്ട്. ഈ കാറ്റെല്ലാം ഇപ്പൊ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഒരു കാറ്റിന് 3000 രൂപയാണ്. ഇനി വേണ്ടവര് പെട്ടെന്ന് വിളിക്കണം. നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ളതാണ്. ഈ കളർ രണ്ടും. ഓ, നോക്കടാ. ചാടിയെടാ, ചാടി. എടാ, ചാടി. ഒരു നല്ലൊരു വെറൈറ്റി കളർ തന്നെ, നല്ല ഒരു പുലിക്കുട്ടി പോലെ ഇരിക്കും, അല്ലേ? പുലിക്കുട്ടി. പിന്നെ ആവശ്യമുള്ളവര് വേഗം വിളിക്കണം. നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. എന്റെ ഷോപ്പ് വന്നിട്ട് തിരുവനന്തപുരത്ത് മലയൻകീഴാണ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. ഇതുപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോകൾ ഉണ്ടാവും. നല്ല ഓഫേഴ്സും ഉണ്ടായിരിക്കും. അതുകൊണ്ട് വേഗം വിളിക്കണം. Okay, bye.